മല ദുരന്തം ഉണ്ടാവുന്നു. 11 മാസമായി. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷത്തിലേക്ക് കടക്കും. ദുരന്തത്തിൽപ്പെട്ട നിരവധിയായ ആളുകൾ മരണപ്പെട്ടു പോയി. ജീവിച്ചിരിക്കുന്നവർ കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ട വേദന ഒരു ഭാഗത്ത് ഇപ്പോഴും നിൽക്കുമ്പോഴും എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഒരു വഴിയും കാണാത്ത അവസ്ഥയിൽ ഇവിടെ നട്ടം തിരിയുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ദുരന്തത്തിൽ ഇതുപോലെ സർക്കാർ വില്ലനായി മാറിയ ഒരു ദുരന്തവും കടന്നുപോയിട്ടുണ്ടാവില്ല. ഈ ചൂരൽമല വിഷയത്തിൽ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് അവരുടെ നഷ്ടപ്പെട്ടു പോയ ജീവിത സന്ധാരണ സൗകര്യങ്ങൾ പുനഃക്രമീകരിക്കുന്നതിന് അതിനെ സഹായിക്കുന്നതിനും കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി 776 കോടി രൂപ ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രം കേരളത്തിലെ സ്വമനസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ തന്നെ കണക്കാണ്. മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ അക്കൗണ്ടിൽ ഇത് സെപ്പറേറ്റായിട്ട് വയനാടിനൊരു അക്കൗണ്ട് ഉണ്ടാകണമെന്ന പൊതു ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് അന്ന് ഇതുപോലെയുള്ളൊരു അക്കൗണ്ട് ആരംഭിക്കുന്നതും ആ അക്കൗണ്ടിലേക്ക് ഈ പറഞ്ഞ 776 കോടി രൂപ എത്തുന്നത്. അതിന് പുറമെ വയനാട്ടിലെ പത്രമാധ്യമ പ്രവർത്തകരാണ് നിങ്ങൾ. നിങ്ങൾക്ക് തന്നെ അറിയാം, എത്രയോ സംഘടനകൾ, വ്യക്തികൾ ഇവിടെ വരികയും നൂറുകണക്കായ വീടുകളന്ന് ഓഫർ ചെയ്യുകയും ചെയ്തു. ഇതേ ഒരു ദുരന്തമായിരുന്നു നിലമ്പൂരിലുണ്ടായിരുന്നത്, കവളപ്പാറ. ആ കവളപ്പാറയിൽ 72 ആളുകളന്ന് മരണപ്പെട്ടു. 100ഓളം വീടുകൾ ഈ ദുരന്തത്തിൽ അന്ന് കുടുങ്ങിപ്പോയി. 6 മാസം കൊണ്ട് ആ വിഷയങ്ങൾ മുഴുവൻ നമ്മൾ തീർത്തു. ചൂരൽമല ഇഷ്യൂ പോലെ ആയിരുന്നില്ല നിലമ്പൂരിലെ ഇഷ്യൂ. നിലമ്പൂരിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. ആ നിയോജക മണ്ഡലം ആകെ വെള്ളം കയറി. സർക്കാരിൻ്റെ റവന്യൂ കണക്ക് പ്രകാരം തന്നെ 10,000-ത്തോളം വീട്ടിൽ വെള്ളം കയറി. 1600ഓളം വീടുകൾക്ക് ഡാമേജ് സംഭവിച്ചിരുന്നു. കവളപ്പാറയിലും പരിസരത്തും ദുരന്തമുണ്ടായ അടുത്ത് ഏകദേശം 80ഓളം വീടുകളാണ് നാശം സംഭവിച്ചത്. പക്ഷെ അതെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തു. 6 മാസത്തിനുള്ളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. സർക്കാർ അന്ന് നിശ്ചയിച്ചിരുന്ന ഇതേപോലെ അന്ന് ദുരന്തത്തിലേക്ക് സർക്കാർ പണം സ്വരൂപിച്ചിട്ടില്ല. വയനാട് ദുരന്തത്തിന് പണം സ്വരൂപിച്ചതുപോലെ നിലമ്പൂർ ദുരന്തത്തിനായി പ്രത്യേകം പണമൊന്നും സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നില്ല. സർക്കാരിൻ്റെ ദുരന്ത നിവാരണത്തിനുള്ള ഫണ്ടാണ് വീട് നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷം രൂപ വീടിനും 6 ലക്ഷം രൂപ ആ സ്ഥലം വാങ്ങാനും വേണ്ടി നിശ്ചയിച്ചെന്ന് നൽകിയിരുന്നത്. ആ 10 ലക്ഷവും ഈ ഇരകളായ ആളുകളുടെ പോക്കറ്റ് മണിയായി ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ, വയനാട്ടിൽ വന്നതുപോലെ തന്നെയുള്ള നിരവധിയായ സംഘടനകൾ, വ്യക്തികൾ അവിടെയും നമ്മളെ സമീപിക്കുകയും നമ്മൾ അങ്ങോട്ട് സമീപിക്കുകയും ചെയ്ത് പലരും സ്ഥലം തന്നു, പലരും വീടിൻ്റെ പണം തന്നു. സർക്കാർ തന്ന പൈസ അവർക്ക് ജീവിക്കാനുള്ളൊരു ജീവിത മാർഗമാക്കി നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പക്ഷേ ഇവിടെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഈ പറയുന്ന 776 കോടി രൂപ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. സർക്കാർ കണക്കാക്കിയിരിക്കുന്നത് 404 ഈ പറയുന്ന ഇരകളെയാണ്, മരണം സംഭവിച്ച് വീട് നഷ്ടപ്പെട്ടവർ. കോമൺ സെൻസ് എന്ന് പറയുന്ന നമ്മളെന്താ ചെയ്യുക, പ്രായോഗിക ബുദ്ധിയിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. ഈ 776 കോടി ഹരിക്കണം 404, ഏകദേശം 1 കോടി 70 ലക്ഷം രൂപ വെച്ച് ഒരാൾക്ക് കൊടുക്കാനുള്ള പണം കേരളത്തിലെ എന്താ പറയുക, മനുഷ്യപ്പറ്റുള്ള മനുഷ്യരോട് കടപ്പാടും സ്നേഹമുള്ള സുമനസ്സുകൾ കൊടുത്ത പൈസ കയ്യിൽ നിൽക്കുക. ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നതാണ്. കാരണം ഇവിടെ ഇരയാക്കപ്പെട്ടവരിൽ മിക്കവരും പൂർണ്ണമായും ഫാമിലി നഷ്ടപ്പെട്ടവരുണ്ട്, പകുതി മുക്കാലും നഷ്ടപ്പെട്ടവരുണ്ട്. സ്വാഭാവികമായിട്ടും വയനാടിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുന്ന ഇങ്ങോട്ടും നടന്ന കുടിയേറ്റം മുഴുവൻ നമ്മുടെ താഴെ ഈ പറയുന്ന നിലമ്പൂര്, വണ്ടൂര്, മലപ്പുറം, മുക്കം, അങ്ങോട്ടിറങ്ങിയാൽ നമ്മുടെ വടകര, കുറ്റ്യാടി ഈ പ്രദേശത്തുനിന്ന് 10, 25, 50 വർഷം മുമ്പ് കുടിയേറിയവരാണ്. പിന്നെ വന്നിട്ടുള്ളത് മുഴുവൻ തിരുവിതാംകൂറിൽ നിന്നും കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ബന്ധുക്കളിൽ നല്ലൊരു ഭാഗവും ഇപ്പോഴും താഴെ പ്രദേശത്താണ് നിൽക്കുന്നത്. അന്ന് അവർ ഉന്നയിച്ചിരുന്നൊരു ആവശ്യം, ഞങ്ങൾക്ക് തരാനുള്ള പണം തന്നാൽ ഞങ്ങൾ എവിടെയും പോയി ജീവിച്ചോളാം എന്നാണ്. സർക്കാർ ഒരിക്കലും അതിന് തയ്യാറായില്ല. അപ്പൊ സർക്കാർ വില്ലനാവുക, എന്തിനു വേണ്ടിയാണ് വില്ലനാവുന്നത്? ഇവിടെ വലിയ ഒരു എന്താ പറയുക, ഭൂമി കച്ചവടം, ഒരു മാഫിയ സംഘം ഇതിൻ്റെ പിന്നിൽ. ഞാൻ അന്നും പറഞ്ഞു, 4 മാസം മുമ്പ് പറഞ്ഞ കാര്യമാണ് ആവർത്തിച്ച് പറയുന്നത്. PWD മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കീഴിൽ, അദ്ദേഹത്തിനായിരുന്നല്ലോ ഇവിടെ ചാർജ്. ഇവിടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ആ മന്ത്രിയെ അടുപ്പിച്ചിട്ടില്ല, നമ്മളൊക്കെ അത് കണ്ടതാണ്. ഇവിടെ ഈ ദുരന്തത്തിൽ സഹായിക്കാൻ വന്ന സാമൂഹ്യ സംഘടനകളെയും വ്യക്തികളെയും മുഴുവൻ ഇവിടുന്ന് അടിച്ചോടിച്ചു വിട്ടു. ഒരാളെ ഇങ്ങോട്ട് ഭക്ഷണം കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല, നമുക്കറിയാം. ആ ഭക്ഷണം കൊടുക്കാൻ പോലും സമ്മതിക്കാതെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണവർക്ക് എന്തിനു വേണ്ടിയാണ് ഈ ടൗൺഷിപ്പ്? ഈ ടൗൺഷിപ്പ് എങ്ങനെയാണ് വയനാട്ടിൽ പ്രായോഗികമാകുക? ഒന്നാമത് ഭൂമിശാസ്ത്രപരമായിട്ട് ഈ ഹിൽ ഏരിയയാണ് വയനാട് എന്ന് പറയുന്നത്, ഇടുക്കിയെ പോലെ. നാളെ എവിടെയും ദുരന്തം ഉണ്ടാവാം.
ഇപ്പോൾ ഈ ചൂരൽമലയിൽ ഈ മല ഇടിയുന്ന സമയത്ത് ഒരാൾക്കും ഒരു പ്രതീക്ഷയില്ല ചൂരൽമലയിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവും. അപ്പൊ കേരളത്തിൽ എവിടെയും ഭൂമി ഇടിയാവുന്ന കാലാവസ്ഥാ വ്യതിയാനം, മേഘവിസ്ഫോടനം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് മഴ പെയ്യന്നെയാണ്, ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഏത് മലയും ഇടിയും, ഒരു തർക്കമില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുക, ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യരെ സ്പ്ലിറ്റായിട്ട് താമസിപ്പിക്കുന്നതിന് പകരം നിയമപരമായിട്ട് എടുക്കാൻ കഴിയാത്ത ഒരു എസ്റ്റേറ്റിനെ അവർ പർച്ചേസ് ചെയ്യുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്. എസ്റ്റേറ്റ് ഉടമ പറയാം ഞങ്ങൾ തരാൻ തയ്യാറല്ല. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോയിട്ട് 2-3 സ്ഥലങ്ങൾ പോയി നോക്കിയിട്ട് പറയാം ഈ എസ്റ്റേറ്റാണ് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്, ഇവിടെ ഡിസാസ്റ്റർ ഉണ്ടാവില്ല. ഇവിടെ ഡിസാസ്റ്റർ ഉണ്ടാവില്ല എന്ന് പറയാനുള്ള എന്താ പറയുക അധികാരമല്ല, അതിനുള്ള ടെക്നിക്കൽ നോളജ് തന്നെ കേരളത്തിലെ ഡിസാസ്റ്ററിനില്ല. യഥാർത്ഥത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും അവസാനമായിട്ട് ഭൂമിശാസ്ത്രപരമായ കാര്യത്തെ പറയാനുള്ള അധികാരം നൽകിയിട്ടുള്ള അവസാനത്തെ department. Geological survey of India വന്നിട്ട് സർവേ നടത്തിയിട്ടല്ല, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വന്നിട്ട് ഒരിക്കലും അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കില്ല. കാരണം എന്താ, അങ്ങനെ ഒരു സ്ഥലത്ത് ഇവിടെ ഈ 500 ആളെയും കൊണ്ട് താമസിപ്പിച്ചോ എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇനി അത് ഇപ്പം നോക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പാരാമീറ്ററിന്റെ അകത്ത് ഡിസാസ്റ്റർ ഏരിയ അല്ലെങ്കിൽ പോലും നാളെ ഇത് ഉണ്ടാവില്ല എന്നൊരാൾക്കും പറയാൻ കഴിയില്ല. അതാണ് കേരളത്തിലെ പ്രത്യേകിച്ച് ഈ പശ്ചിമഘട്ടത്തിലെ കാലാവസ്ഥാ വ്യതിയാനം. അപ്പം ഒരിക്കലും കിട്ടാത്ത ഒരു എസ്റ്റേറ്റ്, കാരണം ഈ എസ്റ്റേറ്റിൽ കൺസ്ട്രക്ഷൻ ഒന്നും പാടില്ല, നിങ്ങൾക്കറിയാം. ഇതൊക്കെ എസ്റ്റേറ്റുകളായി നിലനിർത്തേണ്ടതാണ്. 5% അതിന് എന്താ പറയുക മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇപ്പം നിയമം അനുശാസിക്കുന്നുള്ളൂ. ആ എസ്റ്റേറ്റ് ഉടമകളുമായി ബന്ധപ്പെട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് അവർ 15,000 രൂപ വില ആദ്യം സർക്കാർ അങ്ങനെ നിശ്ചയിക്കുക. അത് തന്നെയാണ് അതിൻ്റെ വില. ഇവിടുത്തെ ഒരു എസ്റ്റേറ്റിൻ്റെ വില 1000 ഏക്കറിലത് 10,000 രൂപക്ക് സെന്റിന് കിട്ടാൻ വയനാട്ടിലുണ്ട്. വയനാട്ടുകാർക്ക് അത് അറിയും. എന്നിട്ട് അവർ കോടതിയിൽ പോകും. അവരോട് കോടതിയിൽ പോകാൻ പറയാണ് ഈ ടീം തന്നെ. ഫോണൊന്ന് ഓഫ് ചെയ്യോ? അപ്പം അവർ കോടതിയിൽ പോകുന്നു. സ്വാഭാവികമായിട്ടും സർക്കാർ ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സർക്കാരിന് ഏത് ഭൂമിയും എടുക്കാനുള്ള അധികാരം ഉണ്ട്. പക്ഷെ കോടതി എന്ത് പറഞ്ഞു? നിങ്ങൾ മാന്യമായ വില കൊടുക്കണം. സ്വാഭാവികമാണ്, കോടതിക്ക് അങ്ങനെ പറയാൻ സാധിക്കും. അങ്ങനെ 15,000 സർക്കാർ കണക്കാക്കിയ ഭൂമിക്ക് 10-45,000 രൂപ ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അവർ അപ്പീലിൽ പോയിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ ഇത് പോരാന്ന് പറഞ്ഞിട്ട്. സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ഇതെല്ലാം കൂടി പരിഗണിച്ച് ഒരു പക്ഷേ 1 ലക്ഷം കൊടുക്കാൻ വേണ്ടി പറയും. കാരണം പിടിച്ചെടുത്ത ഭൂമിയാണല്ലോ, ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സർക്കാർ എടുത്താണ്. ഇനി അപ്പീലുണ്ട് സുപ്രീം കോടതിയിൽ. അപ്പോൾ ഒരു 2 ലക്ഷം വരെ ഈ ഭൂമിക്ക് 15,000 രൂപക്ക് കിട്ടേണ്ട ഭൂമി 2 ലക്ഷത്തിലേക്ക് ഇവരെത്തിക്കും. അതിനൊരു കൂട്ടു നിൽക്കണം. ഒന്ന്, ഇതാണ് ഇതിലെ ഏറ്റവും വലിയ അഴിമതി, നിങ്ങൾ മനസ്സിലാക്കണം. 10ഓ 25ഓ 50ഓ വീടുകാരെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പാർപ്പിക്കാൻ സൗകര്യം വയനാട്ടിലുണ്ട്.
അതിലേക്ക് അവർ പോയിട്ടില്ല. പോകാതിരിക്കാൻ കാരണം ഒന്നിതാണ്. രണ്ടാമത്തത് ഇത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇത് പണിയാൻ പോകുന്നത്. ഈ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ലീഡർമാരുടെ, നേതാക്കന്മാരുടെ കാൽ കീഴിലുള്ള ഒരു തൊഴിലാളികളെ പേരിന് മുന്നിൽ നിർത്തിയിട്ട് ഇവർ നടത്തുന്ന വൻ സാമ്പത്തിക ലാഭം കൊയ്യുന്ന കേരളത്തിലെ മുച്ചൂടും. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ പരിശോധിക്കുക, ഒറ്റ കോൺട്രാക്ടർമാരും കേരളത്തിൽ ബാക്കിയില്ല. ഒരു കോൺട്രാക്ടറുടെ കീഴിൽ 25 ആളും 50 ആളും 100 ആളും 200 ആളും പണിയെടുത്തിരുന്ന നിരവധിയായ കോൺട്രാക്ടർമാർ കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു. അവരവിടുത്തെ ഒരു സാമ്പത്തിക സ്രോതസ്സായിരുന്നു. നാട്ടിലൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ ആളുകൾ, സാധാരണക്കാർ ഓടിപ്പോയിട്ടൊരു സഹായം തേടിയിരുന്ന ആളുകളായിരുന്നു ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് കോൺട്രാക്ടർമാർ. മുഴുവൻ കൊന്നു കൊല വിളിച്ചിട്ട് പ്രത്യേക നിയമം ഉണ്ടാക്കി ഏത് ടെൻഡർ എടുത്താലും അവർക്ക് 10% ഡിസ്കൗണ്ട് കൊടുത്ത് കേരളത്തിന്റെ പൊതുമുതൽ മുഴുവൻ അവരുടെ കയ്യിലാക്കി. അതാണ് ഊരാളുങ്കൽ സൊസൈറ്റി, ULCC. അവർക്ക് കരാറാണ്. അവിടെ എന്തുണ്ടാക്കാൻ പോകുന്നവർ? ഇപ്പൊ നിങ്ങൾ ഈ 400 ചില്ലാനം ആളുകൾക്ക് എന്ത് ഹെലിപ്പാഡോ അതോ എയർപോർട്ടോ? വെറുതെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ. 5 സെന്റ് ഭൂമിയാണ് കൊടുക്കുന്നത്. 5 സെന്റ് ഭൂമി 800 സ്ക്വയർ ഫീറ്റ് വീട്. ഒരു സ്ക്വയർ ഫീറ്റ് 3000 രൂപയായിരുന്നു. ആളുകൾ വെച്ച് ബഹളം വെച്ചപ്പോൾ അതെന്തോന്ന് കുറച്ചു. ആരാ അങ്ങോട്ട് താമസിക്കാൻ പോകുന്നത്? ഈ ചൂരൽ മലയിൽ അര ഏക്കറയും ഒരേക്കറയും വീടും സൗകര്യവും ഉണ്ടായിരുന്ന, അത്യാവശ്യം കൃഷി ഉണ്ടായിരുന്ന, 1000 1500 സ്ക്വയർ ഫീറ്റിൽ സുഖമായി ജീവിച്ചിരുന്ന മനുഷ്യരെ കോഴിക്കൂട്ടിലേക്ക് കൊണ്ടുപോയി തള്ളുകയാണ്. ആളുകൾ മാനസികമായിട്ട് അതിന് തയ്യാറല്ല. അതിന്റെ ഫലമായിട്ട് ഇപ്പം എന്തുണ്ടായി? 103 ആളുകൾ 15 ലക്ഷം. അവിടെ വീട് താമസിക്കാൻ വീട്ടിൽ താമസിക്കുക, പുറത്തേക്ക് പോകുന്നവന് 15 ലക്ഷം ഉലുവ. അതാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത് അല്ലേ? എന്ത് നീതിയാണ് ഇതിലുള്ളത്? എന്ത് നീതി? എങ്ങനെ അവരുടെ ഗതികേട് കൊണ്ട് അവർ വാങ്ങിപ്പോവാണ്. ഇപ്പൊ കുത്തുമലയിൽ ഇതേ വിഷയം ഉണ്ടായി. അവരെ പാർപ്പിച്ച സ്ഥലം, ആ വീട് മുഴുവൻ എന്താ പറയാ കുത്തിയൊലിച്ച് വീടിൻ്റെ അകത്തേക്ക്. നമ്മളിത് കഴിഞ്ഞ് അങ്ങോട്ടാണ് പോകുന്നത്. ഈ 103 ആളുകളിൽ ചില ആളുകൾ രാവിലെ എന്നെ വന്ന് കണ്ടു, ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കാരണം ഉണ്ടാക്കി കൊടുത്ത പഴയ കുത്തുമല പ്രൊജക്റ്റിലെ എല്ലാ വീടുകളും ചോർന്നൊലിക്കുകയാണ്. ഞങ്ങൾക്കിനി കാത്തു നിൽക്കാൻ മാർഗമില്ല. അതുകൊണ്ടാണ് ഈ 15 ലക്ഷം വാങ്ങി ഞങ്ങൾ പിരിഞ്ഞത് എന്ന് പറയുന്നു. അപ്പൊ അവരോട് നീതി കാണിച്ചിട്ടില്ല. ഒരു 50 ലക്ഷം ഏറ്റവും ചുരുങ്ങിയത് കൊടുക്കേണ്ടതുണ്ട്, കൊടുത്തിട്ടില്ല, കൊടുക്കൂല. 1100 ചില്ലാനം ആളുകളുടെ ലിസ്റ്റായിരുന്നു പഞ്ചായത്തും അവിടുത്തെ ജനകീയ സമിതികളും ഉണ്ടാക്കി സർക്കാരിന് സമർപ്പിച്ചിരുന്നത്. അത് മുഴുവൻ വെട്ടിക്കിഴിച്ച് മരിച്ചവർക്ക് മാത്രം, ആ കുടുംബത്തിന് മാത്രം തന്നെ സഹായം. അതെന്ത് നീതിയാ?
ഇതിൽ എഫക്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ആ നാട്ടിലേക്ക് ആർക്കും തിരിച്ചു പോകാൻ കഴിയില്ല. അവിടെ അവിടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുണ്ട്. ഈ പറയുന്ന ചൂരൽമല അങ്ങാടിയിൽ തന്നെ ഇഷ്ടംപോലെ കെട്ടിടങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. കറണ്ട് കട്ട് ചെയ്തു, പഞ്ചായത്ത് ഇനി ടാക്സ് എടുക്കൂല. അപ്പൊ ഇവരിനി അങ്ങോട്ട് പോകും. അതും ഈ ദുരന്തത്തിന്റെ ഭാഗമല്ലേ? അവരെയും സർക്കാർ അഡ്രസ് ചെയ്യണ്ടേ? അവർക്കും കോമ്പൻസേഷൻ കൊടുക്കണ്ടേ? ഇതിനൊന്നും ഒരു മാർഗവുമില്ല. എല്ലാം അടച്ചു വെച്ച് ഇവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി അതിൽ കോടികൾ അടിച്ചു മാറ്റുന്ന ഒരു എന്താ പറയുക ദുരന്തത്തിലേക്ക് ഒരു നാട്ടിലെ ജനങ്ങളെ ഒരു ദുരന്തത്തിൽ നിന്ന് എന്താ പറയുക മുതലെടുപ്പ് നടത്താൻ ഈ പിണറായി സർക്കാരിനല്ലാതെ ആർക്ക് കഴിയും? ഒരാളില്ല. ഗൗരവമായിട്ട് ഈ വിഷയം പറയേണ്ട ഒരാളില്ല. പലർക്കും വാടക കിട്ടിയിട്ടില്ല. ആദ്യം 50,000 രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞത് ഈ 400 1100 ചില്ലാനം ആളുകളിൽ നിന്ന് അത് കട്ട് ചെയ്തിട്ട് ഈ പറയുന്ന 400-ലേക്ക് അവർ ഇറക്കി. അതിലിപ്പോ 103 കുടുംബങ്ങൾ പോയി. ഇനിയിപ്പോ എത്രയല്ലത് ഈ 300 ചില്ലാനം കുടുംബമുള്ളത്. അവരെന്നെന്താ പറയുന്നത്? ഞങ്ങൾക്ക് നാളെ ഭാവിയിൽ ഒരു കല്യാണം, കുട്ടികൾക്കൊരു കല്യാണം നടത്താൻ കഴിയില്ല, ഒരു കുടുംബം വന്നാൽ ഞങ്ങൾക്ക് കിട്ടില്ല. കാരണം അതൊരു ദുരന്തത്തിൽ ഏർപ്പെട്ട എന്താ പറയുക ഒരു കോളനി ആയിട്ട് ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. എല്ലാം നഷ്ടപ്പെട്ട ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ അടുത്ത തലമുറകളിലേക്ക് കൂടി സർക്കാർ ഇതാ ദാനമായി ഉണ്ടാക്കി കൊടുത്തൊരു വീടും സംവിധാനമാണ് എന്ന് അടുത്ത തലമുറയിലേക്ക് കൂടി കൺവേ ചെയ്യുന്ന മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനമല്ലേ ഇതിന്റെ അൾട്ടിമേറ്റ് റിസൾട്ട്? ഇതാണ് ഈ വന്ന് പറയുന്ന ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതി, ഈ 15 ലക്ഷം കൊടുത്ത് പിരിച്ചുവിട്ട ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 50 ലക്ഷമെങ്കിലും കൊടുക്കണം. ഒരു വിട്ടുവീഴ്ചയിൽ ചെയ്യാൻ പറ്റില്ല. ഒരു നീതിയും അവരോട് നടത്തിയിട്ടില്ല. 5 സെന്റ് 7 സെന്റ് ഭൂമി എന്ന് പറയുന്നത് ഒരിക്കലും, ഇപ്പൊ ഈ 100 ആൾ പോയല്ലോ, ഒരു 25 സെന്റ് ഭൂമിയെങ്കിലും കൊടുക്കട്ടെ, ഭൂമി ഉണ്ടാവുമല്ലോ, ഈ എടുത്തിട്ട ഭൂമി തന്നെ. അപ്പൊ മിനിമം ഒരു മര്യാദ, മാന്യമായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു മര്യാദയെങ്കിലും ഈ സർക്കാർ കാണിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കോടതിയെ സമീപിക്കേണ്ട ഘട്ടത്തിലാണ്. നമ്മളിപ്പോ ഇവിടുത്തെ ഇരകളുമായി സംസാരിച്ച്, ഞാൻ നാളെയും ഇവിടെ ഉണ്ട്, ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നല്ല നീതി കണക്കാക്കേണ്ടത്. അത് നീതിപൂർവമാണെങ്കിൽ നമുക്ക് അംഗീകരിക്കായിരുന്നു. പരിപൂർണമായ കച്ചവട താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവിടെ നീതിയുടെ അളവുകോല് ഈ ഗവൺമെന്റ് നിശ്ചയിക്കുന്നത്. അത് ഏറ്റെടുക്കേണ്ടത് പ്രതിപക്ഷമാണ് അതിശക്തമായിട്ട്. എന്താണ് അവരിത് ഏറ്റെടുക്കാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. മുസ്ലിം ലീഗ് പോരാടി പോരാടി ഇത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ 100 വീട് അവർ വേറെ വെച്ച് കൊടുക്കുകയാണ്. അവർക്കിത് മനസ്സിലായി പിണറായിയുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല.
ഇപ്പോൾ കർണാടക ഗവൺമെന്റും ആന്ധ്ര ഗവൺമെന്റും 100 വീട് വെച്ച് കൊടുക്കുമെന്ന് ഇവിടെ ഏറ്റിരിക്കുന്നത് എന്തിനാണ് ഇതിൽ പോയിട്ട് ആ പണം മുടക്കുന്നത്? ഇതൊരു കൊള്ള സംഘത്തിലേക്ക് മറ്റുള്ളവർ കൂടി ഒരു സഹായം നൽകുന്ന ഒരു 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 സഹായകമായ ആ കൊള്ള സംഘത്തിന് സഹായകമായ നിലപാട് സ്വീകരിക്കുന്നത് സമാനമാകും. അതുകൊണ്ട് അതിശക്തമായ സമരം ജനങ്ങൾ തയ്യാറാണെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിലും നിയമപരമായ പോരാട്ടം കേരളത്തിന്റെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടത്താൻ ജനങ്ങൾ ഈ പറയുന്ന ഇരകളും അവരെ ഈ കേരള ഈ വയനാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. കേരളത്തിലെ മൊത്തം ജനാണ് ഈ 776 കോടി കൊടുത്തത്, അതിൽ വയനാട്ടുകാരുണ്ട്. അപ്പം കൊടുത്ത പണം അത് പിൻവാതിലിലൂടെ തട്ടിയെടുക്കുന്ന ഈ പറയുന്ന കൊള്ളസംഘത്തിനെതിരെ, ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആളുകളെ കാണാൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ള ആളുകളുമായി ചർച്ച ചെയ്യുന്നുണ്ട്. നാളെ വീണ്ടും അവരുമായി കാണുന്നുണ്ട്. ആ കൂടിയാലോചനകൾക്ക് ശേഷം ശക്തമായ സമരവും അവർ തയ്യാറാണെങ്കിൽ നിയമ പോരാട്ടത്തിന് ഞങ്ങൾ മുന്നിൽ നിന്ന് കൊടുക്കും.